അപ്പോൾ ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്നിപ്പോ സംസ്ഥാനത്തെ കടലാക്രമണം തുടരുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ജനവാസ മേഖലയിൽ കയറിയ കടൽവെള്ളം ഇതുവരെ തിരിച്ചിറങ്ങിയിട്ടില്ല. മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് 5 മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന ആശ്വാസകരമായ വാർത്തയുമുണ്ട്. അതേസമയം ഇന്ന് സംസ്ഥാനത്ത് ചൂട് കൂടുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഭാഗത്ത് കടലാക്രമണം, മറുഭാഗത്ത് ചൂട് കൂടുന്നു. ഇന്നും 12 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. പത്തനംതിട്ട അടക്കം കേട്ടു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള 2 ജില്ലകളിൽ മാത്രം. ഈ ചൂട് കാരണം ഇടുക്കിയിലോട്ടും വയനാട്ടിലോട്ടും പോകാമെന്ന് വെച്ചാൽ അവിടെ ചക്കക്കൊമ്പനും തണ്ണീർ കൊമ്പനുമാണ്. അങ്ങനെയും ഒരു പ്രശ്നം. കടലിൽ പോയി കാറ്റ് കൊള്ളാമെന്ന് വെച്ചാൽ കടലാക്രമണം. സംഭവം മൊത്തത്തിൽ നമ്മളുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്, പ്രകൃതിയും പരിസ്ഥിതിയുമെല്ലാം. ആദിൽ പാലോട് നമുക്കിപ്പം ചേരുന്നു. Adil Palode, very good morning. ഇന്നിപ്പോ കടലാക്രമണത്തിന് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇന്നും ഇന്നലെ നമ്മൾ കണ്ടതുപോലെയുള്ള ഈ കള്ളക്കടൽ എന്ന പ്രതിഭാസം തുടരാനാണോ സാധ്യത?
2 ദിവസം കൂടി കള്ളക്കടൽ പ്രതിഭാസം തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീരദേശവാസികൾ പ്രത്യേക ജാഗ്രത പാലിക്കണം. അപകട മേഖലയിലുള്ളവർക്ക് അടുത്തുള്ള ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ തുറന്ന് അവിടത്തേക്ക് മാറ്റണമെന്ന നിർദ്ദേശം ജില്ലാ കളക്ടർമാരും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രത തീരമേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാനിപ്പോഴുള്ളത് പൊഴിയൂരാണ് അരുൺ. ഭീതിപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇവിടെ ഒരു റോഡുണ്ടായിരുന്നതാണ്. ഇന്നലെ ഉച്ച മുതൽ വൻതോതിലുള്ള കടൽക്ഷോഭമാണ് ഇവിടെ അനുഭവപ്പെട്ടത്. അതിൽ ഇവിടെ ഉണ്ടായിരുന്ന റോഡ് മുഴുവനായി തന്നെ പൊളിഞ്ഞു പോയതിന്റെ ദൃശ്യങ്ങളാണ്. ഇപ്പോഴും തിര പിന്നിലേക്ക് പോയിട്ടില്ല, ഇപ്പോഴും അതേ ശക്തിയിൽ തന്നെ തിരയടിക്കുന്നുണ്ട്. 2 ദിവസം കൂടി ഇതിങ്ങനെ കള്ളക്കടൽ പ്രതിഭാസം തുടരും. അത് കടലിലെ മർദ്ദവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഭാസമാണ്. മർദ്ദം കൂടുന്നതിനനുസരിച്ച് തിര ശക്തിയായി വരുന്നതാണ്. ഇവിടെയുള്ള ആളുകളുടെ പ്രതികരണം കൂടി തേടിയാൽ ഇത് ഇന്നലെ മുതൽ തിരയടിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടായതാണ്.
അതെ അതെ, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്രയും വലിയ ശക്തമായുള്ള തിരയിൽ ഈ റോഡുകളെല്ലാം നഷ്ടപ്പെട്ടത്.
ഈ റോഡ് നിങ്ങൾ ഉപയോഗിക്കുന്നതാണ്,
സ്ഥിരമായിട്ട് ഞങ്ങൾ കാലാകാലങ്ങൾ, അതായത് എൻ്റെ അച്ഛൻ്റെ തലമുറയ്ക്ക് മുമ്പേ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണിത്. കാരണം ഒരു തലമുറയല്ല, കുറച്ച് തലമുറയ്ക്ക് മുമ്പേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ മത്സ്യബന്ധന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളാണിത്. അപ്പോൾ അതാണ് ഇന്ന് ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഈ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിരവധി തവണ നമ്മൾ ഈ മന്ത്രി തലങ്ങളിലും MLA തലങ്ങളിലും ബന്ധപ്പെട്ട് കളക്ടറുമായിട്ട് ലെറ്റർ കൊടുത്ത് പള്ളി ഇടവക പാരീസ് കൗൺസിലും കമ്മിറ്റി അംഗങ്ങളും കൂടെ ചേർന്ന് പല വകുപ്പിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ കാണുകയുണ്ടായി. എന്നിട്ട് പോലും ഇതുവരയ്ക്കും ആരും ഒരു ഫലവും നമ്മളിതിലൊന്നും കാണുന്നില്ല.
ഒരു ഫലമില്ല.
നമ്മൾ ഒരു ഹാർബർ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ കാലങ്ങളെ 10-15 വർഷം കൊണ്ട് ഗവൺമെൻറ് തലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർ സർവേ പഠനങ്ങളെന്ന് പറഞ്ഞിട്ട് രണ്ട് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളെല്ലാം വന്നിട്ട് സർവേ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രോജക്റ്റ് മാത്രം നടപ്പിലാക്കുന്നില്ല അവർ.
ഇന്നലെ ഇവിടെ വീടുകളിലൊക്കെ വെള്ളം കയറിയിരുന്നല്ലോ, ആ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി.
ഇല്ല ഇല്ല, എല്ലാ പാവങ്ങളും അവിടെ വീടുകൾ വെള്ളം ഇറങ്ങാതെ അവർ ഇന്നും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാവരും ഇന്ന് കഷ്ടപ്പെടുകയാണ്.
ഇത് കണ്ടിട്ട് ആള് MP-മാരോ MLA-മാരൊക്കെ വന്ന് നിങ്ങളെ കാണുകയോ ഇത് ബന്ധപ്പെടുകയോ ചെയ്തോ?
ഇതുവരെ ഒരു രാഷ്ട്രീയ തലങ്ങളിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്നും ആരും ഇവിടെ എത്തിയിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല, എത്തിയിട്ടില്ല.
ഇതാണ് അരുൺ, ഞാൻ കൂടുതൽ സമയം അപഹരിക്കുന്നില്ല. നമുക്ക് ഈ ദൃശ്യങ്ങൾ ഒന്നുകൂടി പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന, പേടിപ്പെടുത്തുന്നൊരു കാഴ്ച ആണ് എന്ന് പറയാം. തിരയടിച്ച് ഇവരൊക്കെ തലമുറകളായി ഇവിടെ താമസിക്കുന്നവരാണ്. ഇവരാരും ഇതുവരെ ഇങ്ങനെ ഒരു കടൽക്ഷോഭം കണ്ടിട്ടില്ല എന്നാണ് Pozhiyoor നിവാസികൾ പറയുന്നത്. മാത്രമല്ല, ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധവും വിമർശനവുമാണ് ഇത്രയും പ്രശ്നമുണ്ടായിട്ട് ഒരു MLAയോ MPയോ ജനപ്രതിനിധിയോ വന്ന് ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാനോ അതിന് പരിഹാരം തരാമെന്ന് പറയാനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം. ഏതായാലും ഇവിടെ പലതരത്തിലുള്ള വികസനങ്ങൾ പണം മുടക്കുന്നുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ ഈ വലതുഭാഗത്ത് കാണാം ഇങ്ങനെ മണൽ കെട്ടി
ഇതിപ്പോ 5 മത്സ്യത്തൊഴിലാളികൾ വള്ളം മറിഞ്ഞെന്തോ അപകടത്തിൽപ്പെട്ടതായിട്ട് നമ്മൾ കേട്ടിരുന്നു. അവരെ രക്ഷപ്പെടുത്തിയല്ലേ? അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയോ അതോ അവർക്ക് അത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ലേ? എന്താണ്?
അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നിസാര പരിക്കുകളേ ഉള്ളൂ, അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെയും അഞ്ചുതെങ്ങിൽ അപകടമുണ്ടായിരുന്നു. അഞ്ചുതെങ്ങ് എന്ന് പറയുന്നത് ഒരു അപകട പൊഴിയാണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദുരിതം തീരുന്നില്ല എന്നുള്ളൊരു വേദനിപ്പിക്കുന്ന വാർത്ത നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുതലപ്പൊഴിയിൽ ഇന്നലെ രണ്ടുപേരും അപകടത്തിൽപ്പെട്ടിരുന്നു, അവരെ കരക്കെത്തിച്ചു. ഇന്ന് പുലർച്ചെ അഞ്ചുപേർ കടലിൽ വീണുപോയി. കടലിലെ ഇവരുടെ ബോട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കടലിലൂടെ ഒഴുകി അങ്ങ് പോവുകയാണ്. ഇവരെ അഞ്ചുപേരെ രക്ഷപ്പെടുത്താനായി എന്നുള്ളതൊരു ആശ്വാസമാണ്. ഇത്തരത്തിൽ ഇന്നും നാളെയുമൊക്കെ തീരമേഖലയിൽ ജാഗ്രതയുണ്ട്. ഈ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകമായി അത് ശ്രദ്ധിക്കണം എന്നതുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് സംവിധാനങ്ങളും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ബീച്ചിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്കും ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടല്ലേ ആദിൽ?
കടലിൽ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല, പക്ഷേ തീരത്തോടടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ പ്രേക്ഷകരോട് ആദിൽ നമ്മൾ പറയുന്നത് ഇന്നിപ്പോ ബീച്ചുകളിൽ പോകാതിരിക്കുകയാണ് നല്ലത് അല്ലേ?
നല്ലത് എന്നല്ല, ബീച്ചിലേക്ക് ഇറങ്ങരുത് എന്ന കർശന നിർദ്ദേശമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്നത്. ബീച്ചിലെ സാഹസിക പ്രവർത്തനങ്ങൾ, ബീച്ചുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാര സംവിധാനങ്ങളൊക്കെ ഇന്ന് നിരോധിച്ചിട്ടുണ്ട്. അവിടേക്കൊന്നും ഇന്ന് പ്രവേശനം ഉണ്ടാവുകയില്ല. ഇന്നലെ തന്നെ തിരുവനന്തപുരത്ത് കോവളം, പാപനാശം, വർക്കല ബീച്ചിലൊക്കെ ആളുകളെ ഇറങ്ങുന്നത് തടഞ്ഞിരുന്നു. പോയാൽ തന്നെ തിരിച്ചു മടങ്ങേണ്ടി വരും. അതുകൊണ്ട് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. അപകട സാധ്യതയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ജാഗ്രത പ്രത്യേകം പൊതുജനങ്ങളും പ്രത്യേകിച്ച് തീരമേഖലയിലുള്ളവരും പാലിക്കണം.
ഓക്കെ, അപ്പൊ ബീച്ചിൽ പ്രവേശന നിഷേധമുണ്ട് എന്നാണ് ഇപ്പോൾ ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്യുന്നത്. ആദിൽ.